സമാദരണീയനായ സ്വാമി, രണ്ട് സ്വാമിമാരുമുണ്ട്, ശാരദാനന്ദ സ്വാമി, സമാദരണീയായ ശിവസ്വരൂപാനന്ദ സ്വാമി, അതുപോലെ അധ്യക്ഷനായിരിക്കുന്ന ബഹുമാന്യനായ തന്ത്രി സതീശൻ നമ്പൂതിരിപ്പാട്, പുഷ്പാകരൻ, സംസ്ഥാന ഹംസാനന്ദ സ്വാമി, സ്വാമിയുടെ പേര് ഞാൻ ഓർത്തില്ലെങ്കിൽ ക്ഷമിക്കുക. അതിൽ ഇപ്പോൾ ഒന്നാമതേ ഇത്ര കേൾക്കുമ്പോഴേ ഓർമ്മ പെട്ടെന്ന് വരുന്നില്ല എന്നുള്ളത് ഒരു ദോഷം. പിന്നെ ശ്രീ നാരായണ ശർമ്മ, എൻ്റെ ശിഷ്യ സുഹൃത്തുക്കളായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രദീപൻ നമ്പൂതിരിപ്പാട്, അതുപോലെ രാജശേഖരൻ, പെട്ടെന്ന് നാവിൽ പേര് വരുന്നില്ലെങ്കിൽ എനിക്ക് ഇത്രയും പേരെ മുൻപിൽ കണ്ടപ്പോൾ ഏറ്റവും സന്തോഷം ഇവരുടെ സംഘാടന പാടവം അതിലാണ് എനിക്ക് തോന്നിയത്. ഭഗവത്ഗീത പഠിച്ചതിൻ്റെ ഗുണം, ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണോ നമ്മളെ ജീവിതചര്യയാക്കി തീർക്കാൻ പഠിപ്പിച്ചത് ആദ്യം ഞാൻ കാണുകയാണ്. ഇത്രയും ചെറുപ്പക്കാരും കൂടെ പങ്കെടുക്കുന്നു, കുട്ടികൾ വരെ പങ്കെടുക്കുന്നു. ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതിന്, അതുപോലെ അത് കേൾക്കാനായിട്ട് ഇത്രയും ഒരു വലിയ കാര്യം കണ്ടതിൽ വലിയായ സന്തോഷമുണ്ട്. ഭഗവത്ഗീത ഭഗവത്ഗീത കിഞ്ചിത് അധീത ഗംഗാജലലവ കണികാപീത സകൃതവിയസ്യ മുരാരി സമർച്ച തസ്യ യമഃ കിം കുരുതേ ചർച്ചാം. നമ്മുടെ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിരിക്കുകയാണ്, ഭഗവത്ഗീത ഒരല്പം പഠിച്ചാൽ, ഭഗവത്ഗീത അല്പം പഠിച്ചാൽ എന്താണെന്നറിയാമോ? യമനെ ദൂരെ നിർത്താമെന്ന് മാത്രമല്ല, യമനെ ദൂരെ നിർത്തുക മാത്രമല്ല അവിടുത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്, ജീവിക്കാൻ പഠിക്കും എന്നുള്ളതാണ്. ജീവിതത്തിന് ഭഗവത്ഗീത എന്താണെന്ന് ചോദിച്ചാൽ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മളുടെ ഒരു ജീവിതത്തിന് വേണ്ടി ഒരു മെത്തഡോളജി ഇന്നത്തെ രീതിയിൽ പറയാം, ഒരു മെത്തഡോളജി ഇവിടെ തന്നിരിക്കുകയാണ് ഭഗവത്ഗീതയിലൂടെ. അതിലെ ഓരോ ആശയം അതുപോലെയാണ്. ആ എന്താ നമ്മളോട് മഹാത്മാഗാന്ധി പറഞ്ഞത്? എനിക്ക് മനസ്സിന് വിഷമമുണ്ടാകുമ്പോൾ ഞാൻ ഭഗവത്ഗീത തുറക്കും, തുറന്നു നോക്കി ആദ്യം കാണുന്ന ശ്ലോകം വായിക്കും. ഈ ആദ്യം കാണുന്ന ശ്ലോകം വായിക്കുമ്പോൾ തന്നെ എൻ്റെ ആ ദുഃഖം, മനസ്സിൻ്റെ ആ വേദന അവിടെ അങ്ങ് തീരുന്ന, മനസ്സിൻ്റെ ദുഃഖം അവിടെ തീരുന്ന. ഇത് തന്നെയാണ് നമുക്ക് ഭഗവത്ഗീത കൊണ്ടിരിക്കുന്നത്. ഭഗവത്ഗീത പഠിപ്പിക്കുന്നത് എങ്ങനെ വേണം ഒരു ആദർശ ജീവിതം, ഒരു നമ്മുടെ ജീവിതത്തിനൊരു മോഡൽ ഭഗവത്ഗീത നൽകുന്നുണ്ട്. അതാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്തും വിദേശങ്ങളിൽ പോലും ഭഗവത്ഗീതയ്ക്ക് പ്രാധാന്യം വരുന്നതെന്ന് ചോദിച്ചാൽ, ഭഗവത്ഗീത ആധുനിക കാലത്ത് ജീവിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് ഇപ്പോൾ ഭഗവത്ഗീതയുടെ ഏറ്റവും പ്രാധാന്യപ്പെടുന്ന രണ്ട് അധ്യായങ്ങൾ, അവസാനത്തെ രണ്ട് അധ്യായങ്ങളും കൂടെ എടുത്തു നോക്കുക. അതാണ് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ വേണം നമ്മൾ പെരുമാറണം നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാ മനുഷ്യരിലും ഈ സത്വവും രജസും തമസും ഗുണങ്ങളുണ്ട്. അത് എല്ലാ ജീവികളിലും കാണാം, എല്ലാ മനുഷ്യരിലും കാണാം. അതിനകത്ത് നമ്മൾ എന്ത് വേണമെന്ന് ചോദിച്ചാൽ നമ്മൾ ആ സത്വത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ ശ്രമിക്കണം. അതിനുള്ളൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഈ സത്വഗുണമുള്ളവരെന്താണ്, രജോ ഗുണമുള്ളവരെന്താണ്, തമോ ഗുണമുള്ളവരെങ്ങനെയാണ് എന്നൊക്കെ കാണിച്ചു തന്നിട്ട് ആ തമോ ഗുണത്തിൽ നിന്ന് മുകളിലേക്ക് കരകയറി തമോ ഗുണത്തെ വിട്ടൊഴിഞ്ഞിട്ട് രജോ ഗുണത്തിൽ എത്തുക. രജോ ഗുണവും കൂടെ വിട്ട് കളയാമോ നമുക്ക്? പരിപൂർണമായിട്ട് സാധ്യമേ അല്ല. അതിന് എല്ലാ ഗുണവും എല്ലാവരിലും ഉണ്ട്. തമോ ഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, സത്വഗുണമുണ്ട്. ആ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും രജോ ഗുണത്തെയും കഴിവതും അമർച്ച ചെയ്തുകൊണ്ട് സത്വഗുണത്തെ നമ്മുടെ ശരീരത്തിൽ പ്രകാശിപ്പിക്കാൻ സാധിച്ചാൽ നമ്മൾ വിജയിച്ചു. അപ്പോൾ ഓരോ പ്രവൃത്തിയിലും നമ്മൾ വിജയിക്കണമെങ്കിൽ അതിനെന്തൊക്കെ വേണം? ഇപ്പോഴത്തെ കാലത്ത് വേണമെങ്കിൽ എന്ത് വേണം? അധിഷ്ഠാനം തഥാകർത്ത കരണഞ്ച പൃഥക്വിധം തഥൈവ വിവിധാശ്ചേഷ്ടാഃ ദൈവം ചെയ്വാത്ര പഞ്ചമം എന്ന് പഠിപ്പിക്കും. അതായത് നമുക്ക് ഒരു ഓഫീസ് ഇടണമെങ്കിലും അതല്ല ഒരു ജോലി ചെയ്യണമെങ്കിലും എന്താണെങ്കിലും ഒരു സ്ഥാനം വേണം. അധിഷ്ഠാനം എന്തിനും അത് പിന്നെ ഒരു വലിയ വലിയ ബിൽഡിങ് ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു സംഘം ആൾക്കാരാണെങ്കിലും മതി. പക്ഷെ അത് വേണം, അധിഷ്ഠാനം വേണം. അതിനുശേഷം ഈ അധിഷ്ഠാനം ഉണ്ടായാൽ മാത്രം പോരാ, നമുക്കൊരു ജീവിതത്തിൽ നമ്മളുടെ ഒരു ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ, ഒരു തൊഴിൽ ഉയർന്നു വരണമെങ്കിൽ, അതുപോലെ ഒരു ബിസിനസ് കൊണ്ടുവരണമെങ്കിൽ എന്ത് വേണം നമുക്ക്? നമുക്ക് ഒരു അധിഷ്ഠാനം വേണം. ഈ അധിഷ്ഠാനം ഉണ്ടായിട്ട് മാത്രം കാര്യമുണ്ടോ? പോരാ. പിന്നെന്ത് വേണം? ചെയ്യാനുള്ള ആൾ വേണം, കർത്താ. അപ്പോൾ ഒരാൾ ഒരു തുടക്കം തുടങ്ങുകയാണെങ്കിൽ, കർമ്മം ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ ചെയ്യുന്ന ആൾ വേണം. ആ ആൾ കൊണ്ട് പോയി ഞാനുണ്ടെന്ന് പറഞ്ഞാൽ പോരാ. ഈ ജ്ഞാനം ഉപദേശിക്കാൻ മാത്രം ആൾ പോരാ, ചെയ്യാനുള്ള ആൾക്കാരും വേണം. ആ ചെയ്യാനുള്ള ആൾക്കാർ മാത്രം പോരാ, ഉപകരണങ്ങളും വേണം. ഈ ഉപകരണങ്ങൾ, അതാണ് കരണം. കരണഞ്ച പൃഥക്വിധം. ഇന്നത്തെ കാലത്ത് നോക്കിയാൽ പല വിധത്തിലുള്ള ഉപകരണം നമുക്ക് വേണം. കൂടാതെ എന്ത് വേണം? വിവിധാശ്ചേഷ്ടാഹ. ഈ ഉപകരണവും ചെയ്യാനുള്ള ആളും അതുപോലെ സ്ഥാനമൊക്കെ ഉണ്ടായിട്ട് അതുപോലെ ഇരുന്നാൽ ഒന്നും നടക്കുകയില്ല. നമ്മളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒന്ന് ഒന്നാമത് വേണ്ടത് ജ്ഞാനം, രണ്ടാമത് വേണ്ടതെന്ന് അറിയാമോ?
ഇച്ഛ, മൂന്നാമത് ക്രിയ, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഇച്ഛാശക്തി ഉണ്ട്. ഇത്രയും വേണം. നമ്മുടെ ദേവിയുടെ സ്വരൂപമാണ് ജ്ഞാനശക്തി. ജ്ഞാനശക്തി ഉണ്ടെങ്കിലേ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കൂ. അറിവ് വേണം. ഈ അറിവ് തന്നെ ഇരുന്നാൽ ഒന്നും നടക്കുകയില്ല. അത് ക്രിയയിലേക്ക് കൊണ്ടുവരണം, പ്രവൃത്തി വേണം. പ്രവൃത്തി വേണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഇച്ഛ ഉണ്ടാകണം, ഇത് വേണമെന്ന് തോന്നണം. എനിക്ക് അറിവുണ്ട്, ഒരു സാധനം ഉണ്ടാക്കാൻ എനിക്കറിയാം, സാധനം ഉണ്ടാക്കിയില്ല. ഒരു സാധനം ഉണ്ടാകാനുള്ള പ്രവൃത്തി എനിക്കുണ്ട്, പക്ഷേ പ്രവൃത്തിയിലേക്ക് ഞാൻ ചെല്ലുന്നില്ലെങ്കിൽ അത് നടക്കുകയില്ല. അപ്പോൾ ഇച്ഛാശക്തിയും വേണം. അതുപോലെ നമ്മൾ അതുപോലെ പ്രവർത്തിക്കാനുള്ള ആളിനെ കിട്ടിയാൽ ആ കര ഉപകരണങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ആ ചേഷ്ടകളും വേണം, നമ്മുടെ നമ്മുടെ തന്നെ ആക്ടിവിറ്റീസ്, ആക്ഷൻ വേണം. ഇല്ലാതെ നടക്കുകയില്ല. ഭഗവത്ഗീത പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അവസാനം ഭഗവത്ഗീത ഒരു നമ്മൾ പറഞ്ഞു, ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അനുകൂലമായിട്ട് ഒരംശം കൂടാണ്, ദൈവം ദൈവത്ര പഞ്ചമം. നമുക്ക് അനുകൂലമായിട്ടൊരു വിഷയമുണ്ട്. നിങ്ങളിതൊക്കെ ചെയ്താലും എല്ലാം സംഭരിച്ച് കാര്യം ചെയ്യാൻ ചിലപ്പോൾ അവസാനം ചിലപ്പോൾ ഒരു പരാജയം വന്നേക്കാം. പണ്ട് ചാണക്യനാണെങ്കിൽ പറയും, ദൈവം ഹി ദൈവം ഈ കാപുരുഷാവദന്തി, മഠയന്മാരാണ് പോലും ഈ ദൈവം വിധി എന്ന് പറയുന്നതെന്നാണ്. അതുകൊണ്ട് എന്താ വേണ്ടത്? ദൈവം നിഹത്യ ഗുരു പൗരുഷം ആത്മശക്തിയ, തൻ്റെ കഴിവ് കൊണ്ട് ദൈവത്തെ വിധിയെ അങ്ങോട്ട് ഹനിക്കണം, അമർത്ത ചെയ്യണം വിധിയെ. എന്നിട്ടോ യത്നേകൃതേ അവസാനം പറഞ്ഞു വയ്ക്കുന്നത് ഈ പറഞ്ഞ കാര്യം തന്നെ. ദൈവത്തെ വേണ്ടാന്ന് പറഞ്ഞാൽ അവസാനം എത്തുന്ന എവിടെയാണെന്നറിയാമോ? യത്നേകൃതേ യജസിദ്ധ്യതി ഗോത്രദോഷ. ഈ യത്നം ചെയ്തിട്ടും അത് ഫലമുണ്ടാകുന്നില്ലെങ്കിൽ ദോഷമൊന്നുമില്ലാന്ന് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ വിധിക്കാൻ അനുഭവപ്പെട്ടു. ഇതുകൊണ്ട് പ്രവൃത്തി ചെയ്യാതിരിക്കാമോ? പ്രയോജനം ഉണ്ടാകില്ല, ഞാൻ പരാജയപ്പെടുമെന്ന് എനിക്ക് തോന്നിയാൽ പോലും പ്രവൃത്തി ചെയ്യാതിരിക്കാമോ? അതല്ലെങ്കിൽ എനിക്കത് പറ്റില്ല എന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കാമോ? വിഘ്നങ്ങളുണ്ടെന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കാമോ? അതിനാണ് ഭഗവാൻ പറഞ്ഞത്, ക്ലൈബ്യം ആത്മഗമഃ പാർത്ഥ നൈതത്വയുപപദ്യതേ. നീ ഒരു എന്താണ് മന്ദനായിട്ട് തീരരുത്, നപുംസകത്തെ പോലെ ഒന്നും ചെയ്യാത്ത പ്രവർത്തിക്കാത്തവനായിട്ട് തീരരുത്. ഇത് നിനക്ക് ചേരുന്നതല്ല. കൃഷ്ണ ഭഗവാൻ പറയുകയാണ്, അർജുനനോട് പറയുകയാണ്. അർജുനൻ യുദ്ധരംഗത്ത് വന്ന് നിന്നു, എല്ലാ യുദ്ധസന്നാഹങ്ങളോടെ ഉണ്ട്, യുദ്ധം ചെയ്തേ മതിയാകൂ എന്നുള്ള അവസ്ഥയിൽ ഇരിക്കുന്ന അർജുനൻ സൈന്യത്തിൻ്റെ തലവനായിട്ട് വന്ന് അവിടെ ഇരുന്നിട്ട് അവസാനം പറയുകയാണ്, ഭഗവാനോട് പറയുകയാണ്, എൻ്റെ കൈകാലുകൾ വിറയ്ക്കുന്നവരെയൊക്കെ കണ്ടപ്പം ഇവിടെ ആരാ ഉള്ളത്? എൻ്റെ മുത്തച്ഛൻ വന്നിരിക്കുന്നു, അമ്മാവന്മാർ വന്നിരിക്കുന്നു, ആചാര്യാഹ ആചാര്യന്മാരെ, പിതരഹ പുത്രാഹ, ഇവരൊക്കെ വന്നിരിക്കുകയാണ്. ഇവരെ കണ്ട് ഇവരെ എല്ലാം കൊല്ലണമോ? ഏതാ ആരാ ചോദിക്കുന്നത്? വേറെ ഒരു മാർഗവുമില്ല, യുദ്ധം ചെയ്തേ മതിയാവൂ. യുദ്ധത്തിന് തയ്യാറെടുത്ത് വന്നിരിക്കുന്ന ആള് പറയുകയാണ്, അയ്യോ എൻ്റെ കാലും കൈയും വിറക്കുന്നേ, ശീതന്തി മമ ഗാത്രാണി, തൊണ്ട വരളുന്നു, മുഖഞ്ച പരിശ്വതി ശുഷ്യതി, എൻ്റെ തൊണ്ട വരളുന്നു, എനിക്ക് പറ്റില്ല യുദ്ധം എന്ന് പറഞ്ഞ ആളിനോട് ഭഗവാൻ പറയുകയാണ്, ധൈര്യം ആസ്മഗമ പാർത്ഥ, നീ ഇത്രയൊരു ഒന്നിനും കൊള്ളാത്തവരായി തീരരുത്, പ്രവർത്തിച്ചോളൂ. എറൈസ് അവൈക്ക് ആൻഡ് ആക്ട് എന്ന് പറഞ്ഞു നമ്മുടെ ചിന്മയാനന്ദ സ്വാ അല്ല നമ്മുടെ വിവേകാനന്ദ സ്വാമി ഉപനിഷത്തിലെ പറഞ്ഞില്ലേ, ഉത്തിഷ്ഠിത ഉത്തിഷ്ഠത പ്രാപ് ജാഗ്രത പ്രാപ്യ വരാന്യബോധത എന്ന് പറഞ്ഞില്ലേ. എഴുന്നേൽക്കൂ. എവിടുന്നാ എഴുന്നേൽക്കേണ്ടത്? നിന്റെ ആലസ്യത്തിൽ നിന്ന് എഴുന്നേൽക്കൂ, നിന്റെ വിഷാദത്തിൽ നിന്ന് എഴുന്നേൽക്കൂ, നീ പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞു. ആ പ്രവർത്തിക്കണം. അത് എന്താ? നിനക്ക് കർമ്മ കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന. നിനക്ക് കർമ്മത്തിൽ മാത്രമാണ് അധികാരം, ചെയ്യാനുള്ള അധികാരം നിനക്കുണ്ട്, അത് ചെയ്യണം. ഇതിൻ്റെ ഫലം കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട, കിട്ടുകയില്ലെന്നും വിചാരിക്കണ്ട. ഫലം കിട്ടിയാലേ ഞാൻ ജോലി ചെയ്യൂ എന്നൊരിക്കലും പാടില്ല. അതുകൊണ്ട് മാ ഫലേഷു കദാചന, എന്നാലോ മാ കർമ്മഫലഹേതുർഭൂ, ഈ കർമ്മത്തിൻ്റെ ഫലം കിട്ടിയാൽ മാത്രം പ്രവർത്തിക്കുന്നവരെ നീ ഒരിക്കലും തീ നീ തീരരുത്. പിന്നെന്ത് വേണം? പിന്നെ കർമ്മം ചെയ്യണം. ഒരിക്കലും അകർമ്മ കർമ്മം ചെയ്യാത്തവനായി നീ ഇരിക്കരുത്. അതുകൊണ്ട് പ്രവർത്തിക്കണം. ഈ ഒരു പാഠം ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ഓരോ പ്രവൃത്തി എടുക്കുമ്പോഴും ഓ നമ്മൾ അതിൽ ആ പ്രവൃത്തിയിൽ ഇതെൻ്റെ കടമയാണെന്ന് വിചാരിച്ച് ചെയ്തോളുക. ഫലമുണ്ടോ ഇല്ലയോ നോക്കണ്ട. പക്ഷേ അവിടെ ഒരു സ്ഥലത്തും നമ്മുടെ മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുത്തരുത്, ദൗർബല്യം ഒരിക്കലും നമ്മളെ ബാധിക്കരുത് എന്നാണ് ഭഗവാൻ പഠിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ഒരു യുവതലമുറയെ വാർത്തെടുത്താൽ എന്താ, ഈ ലോകം നന്നാകും, നമ്മുടെ നാട് നന്നാകും. അതിനു വേണ്ടിയുള്ള ഒരു യത്നം, അതാണ് നമ്മുടെ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന ആളുകൾ നമ്മുടെ ചെറുപ്പക്കാരിലേക്ക് മാത്രം കൊടുത്താൽ പോരാ. ഇപ്പം ചെറുപ്പക്കാരാണ് എല്ലാവരും നിരാശരാകുന്നത്. ചെറുപ്പക്കാർക്ക് ബലം കൊടുക്കാൻ ഭഗവത്ഗീത ഉപയോഗിക്കുക. വയസ്സന്മാർക്ക് അവർക്ക് സങ്കടമുണ്ടാകാതെ ഞാൻ വയസ്സായിപ്പോയി, പോയി എൻ്റെ ജീവിതം ഇങ്ങനെ ധരിക്കുന്ന ആളുകളുണ്ട്. അതും വരാതിരിക്കാനായിട്ട് നമുക്കെന്ത് വേണം? ഭഗവത്ഗീത പഠിപ്പിച്ചാൽ മതി. അതായത് ശരിയാവണ്ണം മനസ്സിലാക്കിയാൽ മതി. അത്രയും ഞാൻ ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. നമ്മുടെ സ്വാമിമാരിവിടെ ഇരിക്കുന്നുണ്ട്, അവരൊക്കെ നല്ലപോലെ പറയും.
വളരെ സന്തോഷത്തോടു കൂടി ഈ സമാപന സഭ ഞാനിവിടെ ഉദ്ഘാടനം ചെയ്യുന്നു. ഇവിടെയുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഭഗവാന്റെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.